കായിക കേരളത്തിന് നിരവധി പ്രതിഭകളെ സംഭാവന ചെയ്ത മാവൂരിൽ കാലാവസ്ഥയെ അതിജീവിക്കുന്ന ഒരു കളിസ്ഥലം വേണമെന്ന ആവശ്യത്തിന് ശക്തിയേറുന്നു. മാവൂരിൽ നിരവധി കളിസ്ഥലങ്ങളുണ്ടെങ്കിലും മഴക്കാലമായാൽ എല്ലാം ഉപയോഗശൂന്യമാവുകയാണ്. പരിശീലനത്തിന് സൗകര്യമില്ലാത്തത് ഇവിടുത്തെ നിരവധി കളിക്കാരെയാണ് ബാധിക്കുന്നത്. വാട്ടർ പോളോ ആണെന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇത് കാണികളെ ആവേശം കൊള്ളിക്കുന്ന വോളിബോൾ തന്നെയാണ്. സ്വന്തം കളിസ്ഥലം വെള്ളത്തിൽ മുങ്ങിയപ്പോൾ കളിക്കാൻ ഇടമില്ലാതായെങ്കിലും വോളിബോളിനെ അഗാധമായി സ്നേഹിക്കുന്ന ഇവർ കളിയെ അവഗണിക്കുന്ന അധികൃതർക്ക് മുൻപിൽ തങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുക കൂടിയാണ് ചെയ്യുന്നത്. കായിക ലോകത്തിന് നിരവധി പ്രതിഭകളെ സംഭാവന ചെയ്ത മാവൂരിലെ കളിക്കളങ്ങളിലാണ് ഇത്തരത്തിൽ മുട്ടറ്റം വെള്ളത്തിൽ വോളിബോൾ കളിക്കേണ്ട ഗതികേട് വരുന്നത്. കാഴ്ചയ്ക്ക് മൈതാനങ്ങൾ അനവധിയുണ്ടെങ്കിലും മാനത്ത് മഴക്കോള് കാണുമ്പോഴേക്കും എല്ലാം വെള്ളത്തിലാകും. അതോടെ മഴ കുറവുള്ള സമയങ്ങളിൽ പോലും കളിക്കാനോ പരിശീലനത്തിനോ ഇടമില്ലാതാകും. ഇടക്കാലത്തെ തളർച്ചയ്ക്ക് ശേഷം ഉൾനാടൻ ഗ്രാമങ്ങളിലെ കളിക്കളങ്ങളിലൂടെ പുതുജീവൻ വെച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന വോളിബോളിന് ഈ സ്ഥിതിവിശേഷം ആശാസ്യമല്ല. ഗ്രാസിമിൻ്റെ അധീനതയിലുള്ള ഒരു സ്റ്റേഡിയമടക്കം അഞ്ചോളം വലിയ മൈതാനങ്ങളും പത്തിലധികം വോളിബോൾ ഗ്രൗണ്ടുകളുമാണ് മാവൂരിലുള്ളത്. ഇതെല്ലാം മഴ തുടങ്ങുന്നതോടെ വെള്ളത്തിൽ മൂടും. പിന്നീട് ആറു മാസത്തോളം ആർക്കും ചളിയും വെള്ളവും കാരണം ഇതിലൊന്നും കാലെടുത്ത് വയ്ക്കാൻ പോലുമാകില്ല. ഈ നീണ്ടകാലം കളിയും പരിശീലനത്തിനും വഴിയില്ലാത്തത് പ്രമുഖ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്ന കളിക്കാരുടെ കളിയെ ബാധിക്കുന്നുണ്ട്. അതാണ് ശക്തമായ മഴയും കളിക്കളത്തിൽ വെള്ളം നിറഞ്ഞിട്ടും അതൊന്നും വകവയ്ക്കാതെ വോളിബോൾ കളിക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. ചെറിയ മഴയിൽ പോലും വെള്ളത്തിൽ മുങ്ങുന്ന കളിക്കളങ്ങൾ മണ്ണിട്ട് ഉയർത്തണമെന്നത് കാലാകാലങ്ങളായി മാവൂരിലെ കായിക താരങ്ങൾക്കിടയിൽ ഉയർന്നുവരുന്ന ഒരാവശ്യമാണ്. എന്നാൽ ഇതിനൊന്നും വേണ്ട ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള ആർജവം കാണിക്കുന്നില്ല എന്നതാണ് മുഖ്യപ്രശ്നം. ഇനിയെങ്കിലും അധികൃതർ ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ വളർന്നുവരുന്ന കായിക പ്രതിഭകളുടെ കളിമിടുക്കിനെ അത് തളർത്തും. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.